Ernakulam Kalady മഞ്ഞപ്രയിൽ കനാലിൽ നിന്ന് ഒരു പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി. പ്രദേശവാസിയായ കുര്യാക്കോസിന്റെ മൃതദേഹമാണ് ചൊവ്വാഴ്ച രാവിലെ കനാലിൽ കണ്ടത്. സംഭവത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് പോലീസ്.
കാലടി മഞ്ഞപ്ര സെബിപുരം പള്ളിക്ക് സമീപമുള്ള കനാലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സെബിപുരം സ്വദേശി പള്ളിപ്പാടൻ വീട്ടിൽ കുര്യാക്കോസാണ് മരിച്ചത്. 43 വയസ്സായിരുന്നു പ്രായം. രാവിലെ 10 മണിയോടെ കനാലിന് സമീപത്തുകൂടി നടന്നുപോയ നാട്ടുകാരാണ് മൃതദേഹം കണ്ടത്. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കനാലിന് സമീപം തന്നെയാണ് കുര്യാക്കോസ് താമസിച്ചിരുന്നത്. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ കാലടി പോലീസ് സംഭവസ്ഥലത്ത് പരിശോധന നടത്തിയെങ്കിലും ദുരൂഹമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. മരണകാരണം വ്യക്തമല്ലെന്നും കൂടുതൽ പരിശോധന വേണമെന്നുമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമേ മരണകാരണം എന്താണെന്ന് സ്ഥിരീകരിക്കാൻ കഴിയൂ എന്നാണ് പോലീസിന്റെ വിശദീകരണം. ന്യൂസ് മലയാളം, കൊച്ചി.